അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി അടക്കമുള്ള എന്തെങ്കിലും ഫോർമുല മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഇതെല്ലാം പ്രധാനമന്ത്രിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്ന ഒരാളല്ല.
ഈ സുരേഷ് ഗോപി അല്പം മുമ്പ് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് BJPയുടെ വിജയമല്ല, തനിക്ക് വ്യക്തിപരമായി കൂടി കിട്ടിയ വോട്ടുകളുടെ വിജയമാണ് എന്നാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബന്ധങ്ങളും അദ്ദേഹത്തിന്റെ കരിഷ്മയും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഞങ്ങൾക്ക് എന്തായാലും സംശയമില്ല. ഈ വിജയത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള തെളിമ, ശുദ്ധി, വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒരു ഘടകമായിട്ടുണ്ട്. പക്ഷെ പാർട്ടിയും അതും കൂടി ചേർന്നതുകൊണ്ടാണ് വിജയിച്ചത്.
മറ്റ് മണ്ഡലങ്ങളിൽ പക്ഷേ അത് ഉണ്ടായിട്ടില്ല.
അങ്ങനെയല്ല, മറ്റു മണ്ഡലങ്ങളിൽ ഇത്രയും ശതമാനം വോട്ട് BJPക്ക് കൂടുമോ?
പ്രധാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ
സ്ഥാനാർത്ഥികളെല്ലാം മികച്ച പ്രകടനമല്ലേ നടത്തിയത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് കൂടിയതുപോലെ CPMന്റെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കും. ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരെ മത്സരിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് പിന്നെ വിജയരാഘവനെയും പിന്നെ നമ്മുടെ തോമസ് ഐസക്കിനെയൊക്കെ ടീച്ചറെയൊക്കെ ഇറക്കിയിട്ട് എന്താണ് അവർക്ക് കിട്ടിയത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്, നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
വയനാട് അങ്ങ് പ്രതീക്ഷിച്ച എത്ര വോട്ട് ലഭ്യമായോ?
വയനാട് ഏതാണ്ട് ഇരട്ടിയോളം വോട്ടുകൾ, കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ ഏതാണ്ട് ഇരട്ടിയോളം വോട്ടുകൾ. വയനാടിന്റെ പാർലമെന്റ് മണ്ഡലത്തിന്റെ സാമൂഹ്യ ഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതല്ലല്ലോ. അവിടെ ഇരട്ടിയോളം വോട്ടുകൾ ഞങ്ങൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു.
ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായി വട്ടിയൂർക്കാവ്, നേമം ആ മണ്ഡലങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ സീറ്റായിരുന്നു, വോട്ടായിരുന്നു പ്രതീക്ഷിച്ചത്. അത് ലഭിക്കാത്തതാണ് ഈ 15,000-ത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ ശശി തരൂരിന് ജയിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത്.
അല്ല, അതിന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലുകൾ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കൂടുതൽ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശദമായിട്ട് പാർട്ടി നേതാക്കന്മാർ യോഗങ്ങളെല്ലാം കൂടിയിട്ട് വിശദമായിട്ട് ഞങ്ങൾ.
ഇത്തവണ ഈ വോട്ടെണ്ണി തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് പോസ്റ്റൽ വോട്ട് എണ്ണുന്ന സമയത്ത് പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ മണ്ഡലങ്ങളിലും ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ടെല്ലാം BJPക്കാണ് കിട്ടിയത്. ഈ സർക്കാരിനെതിരെ വലിയ ഒരു വികാരം സർക്കാർ ജീവനക്കാർക്കിടയിൽ നിൽക്കുന്നുണ്ട് എന്നും അത് കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ ഭാഗമാണ് എന്ന് BJP കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരെയും സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരെയും ഇപ്പൊ അവർക്ക് കമ്പയർ ചെയ്യാലോ, DA ഒക്കെ ഒന്ന് നോക്കിയാൽ മതിയല്ലോ. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് DA ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയാണ് കൊടുക്കുന്നത്, മോദി സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് DA ഉണ്ടാക്കിയിട്ടുള്ള വർധനവ് ഇത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് കാര്യമായിട്ട് കിട്ടി. പല മണ്ഡലങ്ങളിലും BJP polling postal vote എണ്ണിയപ്പോൾ വിജയിച്ചു.
ഈ അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചപ്പോൾ തൃശ്ശൂരിലെ BJPയും CPM തമ്മിൽ ധാരണയുണ്ടായിരുന്നു, അതാണ് കോൺഗ്രസ് പിന്നോട്ട് പോകാൻ കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോകും. എന്ത് വിവരക്കേടാണ് സതീശൻ പറയുന്നത്?
ഈ
നിങ്ങൾ ആലോചിച്ച്, മുരളീധരൻ ഇന്നലെ എന്താണ് പറഞ്ഞത്? എന്തൊരു അഹങ്കാരമായിരുന്നു. വലിയ കോഴിമുട്ടയായിരിക്കും BJP. ഞങ്ങളൊന്നും അതിന് മറുപടി പറയാത്തതാണ്.
ഈ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകും.
രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ആനമുട്ടയാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞാൽ എന്തുമാത്രം മോശമുണ്ട് ഇനി.
അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ പരാജയപ്പെടും, ജയിക്കും. അപ്പോഴെല്ലാം ഇത്തരം ഒരു അഹങ്കാരം. ഞാൻ അന്നേ പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ മൂന്നാം സ്ഥാനത്തായിരിക്കും, മുരളീധരൻ വീട്ടിലിരിക്കണം എന്ന് ഇരിക്കേണ്ടി വരുമെന്ന് ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞു. കാരണം മുരളീധരന്റെ അഹങ്കാരത്തിന് അതിന് CPM-ന്റെ വോട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? CPM-ന്റെ വോട്ട് അവരായിരിക്കും പിടിക്കാൻ ശ്രമിച്ചത്. LDF ശക്തി കേന്ദ്രങ്ങളൊക്കെയാണ് ഞങ്ങൾ ലീഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടും. എല്ലാ നേതാക്കന്മാരുടെയും പരിശ്രമങ്ങൾ, അവരുടെ പിന്തുണകൾ, അവരുടെ ബന്ധങ്ങൾ, ഇതെല്ലാം ഞങ്ങൾക്ക് നല്ല നിലയ്ക്ക് പ്രയോജനകരമായിട്ടുണ്ട്.
പ്രത്യേകമായി പത്മജയുടെ ഇടപെടൽ.
അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണല്ലോ. തെരഞ്ഞെടുപ്പിൽ പോലെ ഓരോരുത്തരുടെ വക എത്ര വോട്ട് കിട്ടി എന്നുള്ള കണക്കെടുക്കാൻ പറ്റില്ല. പൊതുവായ ഒരു മുന്നേറ്റം ഉണ്ടാവുമല്ലോ.
പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥികൾ എന്തെങ്കിലും പാളിച്ച പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു നിരീക്ഷണവും നടത്താനുള്ള ഒരു വിവരവുമില്ല. മാത്രമല്ല, ഞങ്ങളുടെ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് എതിരാളികൾ തന്നെ അഭിപ്രായപ്പെട്ടത് നിങ്ങളുടെ മുമ്പിലുണ്ട്.
ദേശീയ തലത്തിൽ വലിയൊരു പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിലവിൽ 300 സീറ്റിന് താഴെയാണ് NDAക്ക് കിട്ടിയിട്ടുള്ളത്.
10 വർഷം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ? സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം, മതിയായ ഭൂരിപക്ഷം, വളരെ റിലാക്സ് ആയിട്ട് സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം, ഒട്ടും സ്ട്രെസ് ഇല്ലാതെ സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം NDA ഉണ്ടാവും. വൈകുന്നേരം എണ്ണ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ തവണയും 2019-ലും ഇങ്ങനെയൊക്കെയുള്ള ലീഡ് നിലയിൽ പല മാറി മറിച്ചിലുകളും ഉണ്ടായിരുന്നു. കംഫർട്ടബിൾ മെജോറിറ്റി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ എന്തായാലും ആർക്കും സംശയമില്ല.
വർഗീയ പ്രചരണമൊക്കെ നടത്തിയാണ് CPM ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അവിടെ വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. അക്രമം ഉണ്ടാകുമെന്ന് വലിയ ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
അല്ല, അതെ,
കേരളത്തിൽ BJP ഒരു ക്രമസമാധാനം ആവശ്യപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടോ? ഈ CPM-ന്റെ ഭാഗത്ത് നിന്ന് ഇത്ര തിരിച്ചടി നേരിട്ടതിൽ?
ഈ പോയിന്റിൽ പിണറായി വിജയൻ ചെയ്ത ദ്രോഹമുണ്ടല്ലോ. ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ അദ്ദേഹം ഈ CAയുടെ മറ്റു പേര് പറഞ്ഞ് മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്, എല്ലാ ദിവസവും നടന്ന് പ്രസംഗിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി. എന്താ സംഭവിച്ചത്? അത് വലിയ തോതിൽ പോളറൈസേഷൻ UDF-ന് അനുകൂലമായിട്ട് ഉണ്ടാക്കാൻ അതിനുവേണ്ടി പ്രചരണം നടത്തിയ ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം ചെയ്ത ദ്രോഹമാണ്. കോൺഗ്രസിന് ഇപ്പോ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനും സംഘവും കാലാകാലങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണമുണ്ട്, വളരെ വിഷം കലർന്ന പ്രചരണം, അത് ഉണ്ടാക്കുന്ന പ്രതിഫലനമാണ്. നല്ലതല്ല. പിണറായി വിജയന് വരമ്പത്ത് തന്നെ കൂലി കിട്ടി. ഇപ്പൊ വടകര കണ്ടില്ലേ, പച്ച വർഗീയത പ്രചരിപ്പിച്ചത് ആദ്യം പിണറായി വിജയനാണ്. ലീഗുകാർ പോലും തുടങ്ങാത്ത പ്രചരണം ഞങ്ങളെ CAയുടെ പേരിൽ നടത്തിയ ആളാണ് പിണറായി വിജയൻ. അതാണ് ഞാൻ പറഞ്ഞത്, ലീഗുകാർ പോലും നടത്താത്ത പ്രചരണം.